Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. അനുമോൾ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കാപ്പിപ്പൊടി നോക്കിയിട്ട് കണ്ടില്ല, അത് പൊക്കത്തിലിരിക്കുമായിരുന്നു. അന്നേരം നമ്മുടെ നവീൻ അതുവഴി പോയി. നവീനോട് അനുമോൾ പറഞ്ഞ് അതൊന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചു, ആ കാപ്പിപ്പൊടി ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കാപ്പിപ്പൊടി നവീൻ എടുത്ത് അനുമോളുടെ കൈ കൊടുക്കാൻ പോയപ്പം അനുമോൾ ചൂടായിക്കൊണ്ട് പറഞ്ഞ്, ഇത് എടുത്ത സ്ഥലത്ത് വെക്കാൻ അറിയത്തില്ലേ, ആരാണ് ഇത്രയും പൊക്കത്ത് കൊണ്ട് വെച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് അനുമോൾ ദേഷ്യപ്പെട്ട് സംസാരിച്ച്. ഇത് നവീനിന് ഇഷ്ടപ്പെട്ടില്ല. നവീൻ ആ കാപ്പിപ്പൊടി ഇരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ട് വെച്ച്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അനീഷ് വന്നിട്ട് പറഞ്ഞ്, കാപ്പിപ്പൊടി എടുത്താൽ എടുത്തെടുത്ത് വെക്കാൻ അറിയാൻ മേലെ, ഇതെന്തുവാണെന്നൊക്കെ ചോദിച്ചിട്ട് അനീഷ് സംസാരിച്ചിട്ട് നിന്നപ്പം അഭിലാഷ് കയറി വന്നു. അഭിലാഷ് കയറി വന്ന് ഒച്ചത്തിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് സം പറഞ്ഞ്, ഈ ഇവൾ എല്ലാവരോടും ഇതുപോലെയാണ് പറയുന്നത്, ഇവൾക്കെന്താണ് മാന്യമായിട്ട് സംസാരിക്കാൻ അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അനീഷുമായിട്ട് അഭിലാഷ് സംസാരിച്ച് നിൽക്കുമ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ വന്നു. അവർ വന്ന് മൊത്തത്തിലൊരു തർക്കമായി. അങ്ങനെ തർക്കത്തിനിടയിൽ നമ്മുടെ ടീമിൻ്റെ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനായ അപ്പാനി ശരത്ത് കയറി വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ കാപ്പിപ്പൊടിയുടെ പേരിൽ പ്രശ്നം ഉണ്ടാക്കണ്ട, ആർക്കെങ്കിലും കാപ്പി കുടിക്കണമെന്നുണ്ടെങ്കിൽ കിച്ചണിലോട്ട് വന്നാൽ മതി, ഇട്ട് തരാം എന്ന് ഉള്ള രീതിയിൽ നമ്മുടെ അപ്പാനി ശരത്ത് പറഞ്ഞ്. അങ്ങനെ ആ പ്രശ്നം കോംപ്രമൈസായി, പ്രശ്നം അങ്ങനെ തീർന്നു. അപ്പം കൂട്ടുകാരെ, ഇതുപോലുള്ള വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഞാനപ്പം പുതിയ വീഡിയോ ആയിട്ട് വരാം. എന്തെങ്കിലും പുതിയ വിവരം കിട്ടുമ്പം അതുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ശരി കൂട്ടുകാരെ, ടാറ്റ.